പ്രക്ഷോഭകർക്ക് നേരെ ഇറാൻ സൈന്യം അതിമാരകമായ രാസായുധം പ്രയോഗിച്ചതായുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ പുറത്തുവരികയാണ്. പ്രക്ഷോഭകരെ അടിച്ചമർത്താൻ വേണ്ടി ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോർപ്സ് പ്രക്ഷോഭകർക്ക് നേരെ പ്രയോഗിച്ചത് കേവലം റോക്കറ്റുകളോ മിസൈലുകളോ മാത്രമല്ല, ഏറ്റവും മാരകമായ രാസായുധങ്ങളാണ് എന്നുള്ള ഏറ്റവും നിർണായകമായ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകളുമായി ബന്ധപ്പെട്ട ഒരു ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തൽ പ്രകാരമാണെങ്കിൽ ജനുവരി മാസം എട്ടാം തീയതിയും ഒൻപതാം തീയതിയും ഇറാനിൽ നടന്ന ആക്രമണത്തിൽ ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോർപ്സിലെ സൈനികർ ഉപയോഗിച്ചത് ലോകത്ത് തന്നെ നിരോധിക്കപ്പെട്ട ഏറ്റവും മാരകമായ രാസായുധങ്ങളായിരുന്നു. ഈ രാസായുധങ്ങൾ പ്രയോഗിച്ചതിന്റെ പരിണിത ഫലമായിട്ടാണ് ഇറാനിൽ സാധാരണക്കാരായ സിവിലിയൻ സിവിലിയന്മാർ കൂട്ടത്തോടെ കൊല്ലപ്പെട്ടത് എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. നിലവിൽ ഇരുപതിനായിരത്തിലധികം ആളുകൾ കഴിഞ്ഞ പതിനെട്ട് പത്തൊൻപത് ദിവസങ്ങളായി നടന്ന പ്രക്ഷോഭത്തിൽ ഇറാനിൽ കൊല്ലപ്പെട്ടു എന്നുള്ള ഏറ്റവും നിർണായകമായ വാർത്തയാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം, ഡിസംബർ മാസം ഇരുപത്തെട്ടാം തീയതിയാണ് ഇറാനിൽ പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെടുന്നത്. ഏറ്റവും പ്രധാനമായി വിലക്കയറ്റം മൂലവും അതുപോലെ തന്നെ കറൻസിയുടെ വിലയിടിവുമായി ബന്ധപ്പെട്ടും വലിയ പ്രതിഷേധങ്ങൾ ഇറാന്റെ പല ഭാഗങ്ങളായി അരങ്ങേറിയിരുന്നു. ഈ പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് ഇറാനിലെ വ്യാപാരികളും വ്യവസായികളും കടകമ്പോളങ്ങൾ അടച്ചിട്ടുകൊണ്ട് സർക്കാരിനെതിരെ വലിയ പ്രക്ഷോഭം നടത്താൻ തീരുമാനിച്ചത്. ഈ വിലക്കയറ്റം താങ്ങി നിർത്തുന്നതിനും അതുപോലെ തന്നെ നാണയ വിലയിടിവ് പരിഹരിക്കുന്നതിനുമുള്ള ഇടപെടലുകൾ ആയത്തുള്ള അലി ഖമേനി ഭരണകൂടം നടപ്പാക്കണമെന്നായിരുന്നു പ്രധാനമായും വ്യാപാരികളും വ്യവസായികളും ആവശ്യപ്പെട്ടത്. എന്നാൽ ആയത്തുള്ള അലി ഖമേനി ഭരണകൂടം ഇതിൽ ഇടപെടാൻ ആദ്യം വിമുഖത കാണിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നാലെ ഈ സമരങ്ങൾ രൂക്ഷമായപ്പോൾ, തെരുവുകളിൽ കലാപമുണ്ടായപ്പോൾ ഈ കലാപത്തെ അടിച്ചമർത്താനുള്ള നിർദ്ദേശമാണ് ആയത്തുള്ള അലി ഖമേനി ഭരണകൂടം നൽകിയത്. പിന്നാലെ ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ സൈനികർ ഈ പ്രക്ഷോഭകാരികളെ പിടികൂടുന്നതിനും അവരെ കൽത്തുറങ്കലിൽ അടയ്ക്കുന്നതിനും ശ്രമിച്ചു. സ്ത്രീകളും കുട്ടികളുമുള്ള സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ആളുകൾക്കെതിരെ വലിയ സൈനിക നടപടിയാണ് അവർ തെരുവിൽ നടത്തിയത്. ഇതോടുകൂടി സംഘർഷം കൈവിട്ടു പോയ അവസ്ഥയിലെത്തി. കലാപം വലിയ തോതിൽ മറ്റിടങ്ങളിലേക്ക് വ്യാപിച്ചു. ഇറാനിലെ മുപ്പത്തിയൊന്ന് പ്രവിശ്യകളിലായുള്ള ആയിരത്തി എണ്ണൂറോളം ഇടങ്ങളിലാണ് കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. ഒടുവിൽ ഈ കലാപത്തെ നിയന്ത്രിക്കാൻ ഇറാൻ ഭരണകൂടത്തിന് കഴിയാത്ത സാഹചര്യമുണ്ടായി. ഇതിനിടയിൽ ഇറാൻ ആരോപിക്കുന്നത് ശരിയാണെങ്കിൽ മൊസാദിന്റെ ചാരന്മാരും അതുപോലെ തന്നെ അമേരിക്കയുടെ സി ഐ എയുടെ ഏജന്റുമാരും ഈ കലാപത്തിന് ഇടയിലേക്ക് ഇറങ്ങിപ്പുറപ്പെട്ടു. അതുപോലെ തന്നെ മറ്റിടങ്ങളിൽ നിന്നുള്ള തീവ്രവാദികളെ ഈ കലാപം കൂടുതൽ രൂക്ഷമാക്കാൻ വേണ്ടി ഇസ്രായേലിന്റെ രഹസ്യ പോലീസായ മൊസാദ് ഇറക്കിവിട്ടു. അങ്ങനെ മൊസാദിന്റെ തന്ത്രപരമായ നീക്കത്തിലും മൊസാദിന്റെ ചാരന്മാരുടെ ഇടപെടലിലുമാണ് ഇറാനുള്ളിൽ ഉണ്ടായ ഈ ചെറിയ പ്രക്ഷോഭം വലിയ കലാപത്തിലേക്ക് വഴിമാറിയത് എന്നുള്ള വലിയ വിമർശനങ്ങൾ ഇറാൻ ഉന്നയിച്ചു. എന്തായാലും ശരി തന്നെ, ഇറാൻ ഭരണകൂടത്തിന് നിയന്ത്രിക്കാവുന്നതിനും അപ്പുറമായി കലാപം വലുതായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒടുവിൽ ഈ മാസം ആദ്യ ആഴ്ചകളിൽ ഈ കലാപത്തെ നിയന്ത്രിക്കാൻ കഴിയാതെ ആയത്തുള്ള അലി ഖമേനി വൻപൻ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുകയായിരുന്നു. ആ ഉത്തരവ് ആ ഉത്തരവ് മറ്റൊന്നുമായിരുന്നില്ല, തെരുവുകളിൽ ഉണ്ടായ ഈ കലാപത്തിൽ ഉൾപ്പെട്ട മുഴുവൻ ഇറാനികളെയും അറസ്റ്റ് ചെയ്യുകയും അല്ലെങ്കിൽ ഇറാനികളെയും കൂടുതൽ ഇറാനികൾക്ക് നേരെയും സൈനിക നടപടി എടുക്കുകയുമായിരുന്നു പ്രധാനമായും ഖമേനി ഉത്തരവിട്ടത്. ഇവർക്ക് നേരെ റോക്കറ്റുകളും മിസൈലുകളും യന്ത്രത്തോക്കുകളും ഉപയോഗിക്കാനുള്ള നിർദ്ദേശവും ഉണ്ടായി. അതായത് ഈ ഈ കലാപത്തെ എങ്ങനെയെങ്കിലും അടിച്ചമർത്തുക, ഈ കലാപകാരികളെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യുക, കലാപത്തെ പൂർണ്ണമായും തങ്ങളുടെ വരുതിക്ക് കൊണ്ടുവരിക, ഇതായിരുന്നു ആയത്തുള്ള അലി ഖമേനി ലക്ഷ്യമിട്ടത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ രാസായുധമടക്കം പ്രയോഗിച്ചത് എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അന്താരാഷ്ട്ര ഏജൻസികളോ ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ സംവിധാനമോ ഇത് സംബന്ധിച്ച ഒരു പൂർണ്ണമായ സ്ഥിരീകരണം ഇതുവരെ നടത്തിയിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണെങ്കിൽ കൂടി തെളിവുകൾ, മെറ്റീരിയൽ എവിഡൻസ് അടക്കം രാസായുധം പ്രയോഗിച്ചതിൻ്റെ ലഭിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അന്താരാഷ്ട്ര ഏജൻസികൾ പറയുന്നത്. രാസായുധത്തിന്റെ അവശിഷ്ടങ്ങൾ, ആ രാസായുധം പ്രയോഗിച്ചതിൻ്റെ ചില തെളിവുകൾ, പ്രധാനമായ തെളിവുകൾ ഒക്കെ തന്നെ ലഭിച്ചിരിക്കുന്നു. അതായത് സ്വന്തം സേനയെ ഇല്ലായ്മ ചെയ്യാൻ, സ്വന്തം ജനതയെ ഇല്ലായ്മ ചെയ്യാൻ ആയത്തുള്ള അലി ഖമേനി ഇറാനികൾക്കെതിരെ രാസായുധം പ്രയോഗിക്കാൻ ഉത്തരവിട്ടിരിക്കുന്നു. രാസായുധ പ്രയോഗത്തിന്റെ പരിണിത ഫലങ്ങൾ ഇപ്പോഴും ഇറാനിലെ ജനതകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. രാസായുധം പ്രയോഗിച്ചതിന്റെ ഫലമായി ആയിരക്കണക്കിന് ആളുകളാണ് ഈ പ്രക്ഷോഭ സ്ഥലത്ത് തന്നെ കൊല്ലപ്പെട്ടത്. ഇതുകൂടാതെ പലർക്കും അതിഗുരുതര ഗുരുതരമായ അസുഖങ്ങളുണ്ടായി. നിരവധി പേർ ആശുപത്രിയിൽ എത്തുന്നതിന് മുൻപ് തന്നെ കൊല്ലപ്പെട്ടു. മറ്റു ചിലർ കടുത്ത മാനസികാവസ്ഥയിലേക്കും കടുത്ത ശാരീരിക ബുദ്ധിമുട്ടിലേക്ക് ബുദ്ധിമുട്ടുകളിലേക്കും കടന്നു. അവരുടെ മരണവും പിന്നീടുള്ള മണിക്കൂറുകൾ ഉണ്ടായി എന്നാണ് ഇപ്പോൾ ഇറാനിൽ നിന്ന്, ടെഹ്റാനിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും സുപ്രധാനമായ വിവരം. ലോകത്തെ തന്നെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഇറാനിലെ പ്രക്ഷോഭത്തെ അടിച്ചമർത്താൻ ആയത്തുള്ള അലി ഖമേനി രാസായുധം പ്രയോഗിച്ചിരിക്കുന്നു. ഇറാൻ ജനതയ്ക്ക് നേരെ ഇറാന്റെ ഭരണാധികാരികൾ രാസായുധ പ്രയോഗം നടത്തിയിരിക്കുന്നു. ലോകം മുഴുവൻ നിരോധിച്ച കടുത്ത മാരകമായ വിഷമുള്ള രാസായുധങ്ങൾ പ്രയോഗിച്ചുകൊണ്ട് പതിനായിരക്കണക്കിന് ആളുകളെ കൊലപ്പെടുത്തിയിരിക്കുന്നു ഇറാനിലെന്നുള്ള ഏറ്റവും നിർണായകമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.